അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റജബ് ആഗതമായല്ലോ. റജബിന് പ്രത്യേകം ചൊല്ലേണ്ട ദുആകളും സൂറത്തുകളുമൊക്കെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ നോക്കുക.
മാസപ്പിറവി കണ്ടാൽ ഈ ദുആ ചൊല്ലുക. റജബിൻ്റെ ആദ്യ രാവിൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. റജബിലെ എല്ലാ ദിവസവും സൂറത്തുൽ ഇഖ്ലാസ് നൂറ് തവണ പാരായണം ചെയ്യുക. റജബിൽ ഈ ദുആ അധികരിപ്പിക്കുക. റജബിൻ്റെ ആദ്യ പത്തിൽ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലേണ്ടത്, രണ്ടാം പത്തിൽ ചൊല്ലേണ്ടത്, മൂന്നാം പത്തിൽ ചൊല്ലേണ്ടത് എന്നിവ നൽകിയിട്ടുണ്ട്. റജബിൽ സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും എഴുപത് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ നരകം ഹറാമാകും. ഈ അവസാനമുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവരും ഇതൊക്കെ ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.